സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സഹൃദയരായ അഭ്യുദയകാംക്ഷികളെ, സംഘാടകരായ ഗുരു ടി വി സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ പുണ്യ ജയന്തി ദിനത്തിൽ എൻ്റെ ഊഷ്മളമായ സ്നേഹാശംസകൾ നേരുന്നു. ഗുരുദേവ ജയന്തിയുടെ മഹാസന്ദേശം എന്നത് എന്തുകൊണ്ടും ഈ ദിവസം അർത്ഥപൂർണമാവുകയാണ്. കേരളത്തിലും ഭാരതത്തിലുമൊക്കെ കാലാകാലങ്ങളിലായി ഒട്ടനവധി മഹാത്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും ഋഷിവര്യന്മാരും ആധ്യാത്മിക പ്രതിഭകളുമൊക്കെ ജീവിച്ചിരുന്നിട്ടുണ്ട്. അവരുടെയൊക്കെ വിലപ്പെട്ട സാരോപദേശങ്ങളും സമർപ്പണ സേവനങ്ങളും നമ്മളെയൊക്കെ കൃതജ്ഞതാ പുരസരം നമ്മൾക്കത് ഏറ്റുവാങ്ങുവാൻ അവസരവും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ പൊതുവിവരണ പട്ടികയിൽ ഒതുങ്ങാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. സമാനതകൾക്കും സമവാക്യങ്ങൾക്കും അപ്പുറം വിശ്വവിശാലമായ മാനവികതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ അതുല്യ ശോഭയോടെ ജ്വലിച്ചു നിന്ന സമ്പൂർണ്ണ മനുഷ്യത്വത്തിന്റെയും ദേവത്വത്തിന്റെയും അനശ്വര അവതാര പുരുഷനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഇത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. അതുകൊണ്ട് തന്നെ ആണ് ശ്രീനാരായണ ഗുരുദേവൻ ആധുനിക കേരളത്തിന്റെ ഉപജ്ഞാതാവായി രൂപാന്തരപ്പെട്ടതും ദൈവത്തിന്റെ സ്വന്തം നാട് ശ്രീനാരായണ ഗുരുദേവന്റെ സ്വന്തം നാടായി മാറിയതും. നൂറ്റി അറുപത്തിയേഴാമത് ഗുരുദേവ ജയന്തി കോവിഡ് എന്ന മഹാമാരിയുടെ പ്രത്യേക പശ്ചാത്തലത്തിൽ സമുചിതമായിട്ടല്ലെങ്കിലും സാർത്ഥകമായും സന്ദർഭോചിതമായിട്ടും ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ സവിശേഷമായ ശ്രദ്ധയും പരിഗണനയും ഈ പ്രഭാഷണത്തിലുടനീളം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഗുരുദേവൻ വ്യാപരിച്ച എല്ലാ രംഗങ്ങളിലും അദ്ദേഹം സമ്പൂർണനായിരുന്നു. സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ മാത്രമല്ല, കൃഷി, കച്ചവടം, ശാസ്ത്ര സാങ്കേതിക കർമ്മമണ്ഡലങ്ങൾ, ആരോഗ്യം, ആത്മീയം, ദാർശനികം, മാതൃകാ കുടുംബ സംവിധാനങ്ങൾ, സ്ഥായിയായ മതസൗഹാർദ്ദ സംരംഭങ്ങളും സംഘടനകളും, സത്യ സനാതന മൂല്യങ്ങൾ ബലിഷ്ഠമാക്കുന്നതിനുള്ള ധാർമ്മിക സംരംഭങ്ങൾ, തുടങ്ങി അനന്തമായ കർമ്മവീഥികളും വേദികളും രാജ്യത്തുടനീളം പടുത്തുയർത്താൻ ഗുരുദേവന് സാധിച്ചിട്ടുണ്ട്. ആധുനിക കേരളം ഇതിന്റെയൊക്കെ വ്യക്തമായ സാക്ഷ്യപത്രമാണെന്ന് പുരോഗമനവാദികൾക്കും നിഷ്പക്ഷമതികൾക്കും വിലയിരുത്താൻ സാധിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ മായാദാസനെ പോലെ ഭ്രാന്താലയ കേരളത്തെ ഭ്രാന്താലയ കേരളത്തെ പരിശുദ്ധവും പരിപാവനവുമായ ഒരു പുണ്യസങ്കേതമാക്കി മാറ്റിയത് ശ്രീനാരായണ ഗുരുദേവനായിരുന്നു. എന്ന് മാത്രമല്ല, ആധുനിക കേരളം ഇന്ന് പല രംഗത്തും ഗുരുദേവനോട് കടപ്പെട്ടിരിക്കുകയും കടമപ്പെട്ടിരിക്കുകയുമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമൊക്കെ ഗുരുദേവ ദർശനത്തിന്റെ കാണാപ്പുറങ്ങളെ കുറിച്ച് തികച്ചും ബോധ്യമുള്ളവരാണെന്ന് സമീപകാല സംഭവങ്ങളിൽ കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ചരിത്രത്തിന്റെ ഈ ദശാസന്ധിയിൽ ശ്രീനാരായണീയരും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കുമെന്നെനിക്ക് തോന്നുന്നു. My life is my message, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. എന്നാൽ ഒരു പടി കൂടി കടന്ന് സത്യാന്വേഷകനായ ഗാന്ധിജിയെ സത്യദർശിയായ ഗുരുദേവൻ കടത്തിവെട്ടി. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആദർശങ്ങൾ പറഞ്ഞാൽ പോരാ, ആദരപൂർവം അനുഷ്ഠിക്കണം എന്ന സിദ്ധാന്തത്തിൽ ഗുരുദേവൻ അടിയുറച്ചു നിന്നു. ഗുരുദേവൻ അനുഷ്ഠിക്കാത്ത ഒരു കാര്യവും ആദർശ രൂപേണ അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം ആദർശ മണ്ഡലത്തെക്കാൾ ഉയർന്നു നിന്നു. കാലല്ല തലയാണ് ഉയർന്നു നിൽക്കേണ്ടതെന്ന സനാതന സത്യം അദ്ദേഹം മാനവരാശിയെ പഠിപ്പിച്ചു. ഇവിടെ പറഞ്ഞു വന്നത് നമ്മുടെ അലംഘനീയമായ കടമയെക്കുറിച്ചാണ്. സന്ദർഭം ഗുരുദേവ ജയന്തിയും. ആദർശ ദാരിദ്ര്യം കൊണ്ട് ആലസ്യത്തിലും അലസതയിലും കഴിഞ്ഞിരുന്ന നമ്മൾ അവസരത്തിനൊത്ത് ഉയരണം. പോരാ, നമ്മൾ സടകുടഞ്ഞെഴുന്നേൽക്കണം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ പ്രബോധിത എന്ന ആർഷസൂക്തം നമുക്ക് ദിശാബോധം നൽകണം.
ഇതിനൊക്കെ ദയാസിന്ധുവായ ഗുരുദേവന്റെ കൃപാകടാക്ഷവും അനുഗ്രഹവും നമുക്കുണ്ടാകും. പക്ഷേ ശ്രീനാരായണീയർ ഒരിക്കലും കർമ്മവിമുഖരാകരുത്. പ്രതീക്ഷയും പ്രത്യാശയും അവർക്കെന്നും വഴികാട്ടിയാകണം. ആശാൻ പാടിയതുപോലെ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. അതെ, നമുക്ക് നേരായ വഴി കാട്ടിത്തന്ന രക്ഷകനായ പരദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് ആത്മവിശ്വാസം നമ്മെ കൈവിടരുത്. സത്യദർശിയായ ഗുരുദേവന്റെ ഉത്കൃഷ്ട ആദർശവും സാരോപദേശങ്ങളും നമ്മളെല്ലാം ആവും വിധം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മളെല്ലാം അന്ധകാരത്തിന്റെ പടുകുഴിയിൽ തന്നെ കിടക്കേണ്ടി വരും. അതൊരിക്കലും ആശാസ്യമല്ല. വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം എന്ന മഹാകവി ഉള്ളൂരിന്റെ വരികൾ ഇവിടെ വളരെ അർത്ഥവത്താണ്. ശ്രീനാരായണനും ശ്രീനാരായണീയരും ഒരിക്കലും സന്ധിക്കാത്ത സമാന്തരേഖകളാകരുത്. അത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ്. ഗുരു സ്മരണയും ഗുരുമഹിമയും ധന്യത പകരുന്ന അസുലഭ സന്ദർഭം കൂടിയാണ് ജയന്തി ദിനം. കേരളീയർക്ക് ഇതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു ചരിത്ര നിമിഷം ഇല്ല. ജയന്തിക്കും സമാധിക്കും തുല്യ പ്രാധാന്യവും പ്രസക്തിയും പ്രചാരവുമുണ്ട്. രാജവാഴ്ചക്കാലത്ത് തന്നെ ഈ സുദിനങ്ങൾ അവധി ദിവസങ്ങളായിരുന്നു. ഓണം നമ്മുടെ ദേശീയ ഉത്സവം കൂടിയാണ്. ഉള്ളവനും ഇല്ലാത്തവനും കുബേരനും കുചേലനും വിദേശിയും സ്വദേശിയും ഒരുപോലെ ഒത്തൊരുമിച്ച് ആനന്ദോത്സവത്തിൽ ആറാടുന്ന അസുലഭ സന്ദർഭം. സാമ്പത്തിക പേറില്ല. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ നമ്മുടെ അനുഷ്ഠാന പ്രമാണം. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരുമയുടെയും ചാരുതയാർന്ന അനവദ്യ സുന്ദരമായ നിമിഷങ്ങൾ. ഗൃഹാതുരത്വത്തോടു കൂടി മാത്രമേ നമുക്കിത് ചിന്തിക്കുവാൻ സാധിക്കൂ. ഓണത്തിന്റെ പശ്ചാത്തലവും സന്ദർഭവും ഇവിടെ സൂചിപ്പിക്കുവാൻ പ്രത്യേകമായി ഒരു കാരണം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, പുരാണത്തിലും കഥയിലും ചോദ്യം പാടില്ല എന്നൊരു കീഴ്വഴക്കമുണ്ട്. കഥാസാരം ആസ്വദിക്കണം, അല്ലെങ്കിൽ അതിന്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളണം. ജയന്തി ദിനം കടന്നു വരുന്നത് ഏറെക്കുറെ ഓണത്തിന്റെ സമാപന ദിവസം ആണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഇതാണ് ഓണത്തിന്റെ ക്രമസ്വഭാവം. ഓണവും ചതയവും തമ്മിൽ മൗലികമായ ഒരു വ്യത്യാസവും വ്യതിരിക്തതയുമുണ്ട്. ഇതെടുത്തു പറയുവാൻ കാരണം, ഓണത്തിന്റെ തുടർച്ചാവസാനം അല്ലെങ്കിൽ നാലാം ഓണമായിട്ടാണ് ചതയം കടന്നു വരുന്നത്. ഓണത്തിന്റെ ഭാഗമായി ചതയത്തെ കാണാതെ സർവ സ്വതന്ത്രമായി ആ ദിവസത്തെ കാണുവാൻ നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊരു വിവാദ വിഷയമല്ല, മറിച്ച് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഒറ്റ കാര്യം കൊണ്ട് പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ ആഘോഷിക്കുന്ന ഓണം എത്രാമത്തെയാണ്? എത്ര ഗവേഷണം നടത്തിയാലും അതിനുത്തരമില്ല. എന്നാൽ എത്രാമത്തെ ജയന്തിയാണ് ഈ വർഷം നമ്മൾ ആഘോഷിക്കുന്നത്? വ്യക്തമായ ഉത്തരമുണ്ട്. നൂറ്റി അറുപത്തിയേഴാമത്തെ ജയന്തി എന്ന് അസന്നിഗ്ധമായി പറയുവാൻ സാധിക്കും. ഈ പൊരുത്തക്കേട് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഉത്തരവും വ്യക്തമാണ്. ഓണം ഒരൈതിഹ്യമാണ്, വിശ്വാസ പ്രമാണമാണ്, ഒരു ചിരകാല അനുഷ്ഠാന ക്രമമാണ്. അതിന് ശാസ്ത്രീയ അടിത്തറയില്ല. എന്നാൽ ഗുരുവിന്റെ ജനനം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, ചരിത്ര വസ്തുതയാണ്. അത് നമുക്ക് തൊട്ടറിയാനും നേരിട്ടറിയാനും സാധിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ആദ്യത്തേത് ഐതിഹ്യമല്ലെങ്കിൽ പുരാണം, രണ്ടാമത്തേത് നടന്ന യാഥാർത്ഥ്യം. ഗുരുദേവൻ ജനിക്കുന്നതിന് മുൻപും ഓണമുണ്ടായിരുന്നു. ജയന്തി ജന്മത്തിന് ശേഷം ഉണ്ടായി എന്നതാണ് വാസ്തവം. ചിന്താശീലവും യുക്തിബോധവും ഉള്ളവർ ചിന്തിക്കാൻ ഒരവസരം ഉണ്ടാക്കി എന്ന് മാത്രമേ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവിടെ സന്ദർഭം ആവശ്യപ്പെടുന്നത് ചതയ മഹാദിനത്തിന്റെ സന്ദേശമാണ്. ചരിത്ര പുരുഷന്മാരൊക്കെ ജനിച്ചതും ജീവിച്ചതുമായ കാലഘട്ടം നമുക്കറിയാം. ബുദ്ധൻ ജനിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. ക്രിസ്തുദേവൻ ജനിച്ചിട്ട് രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞു. നബി തിരുമേനി ജനിച്ചിട്ട് ഏതാണ്ട് നൂ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളായി. ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചിട്ട് നൂറ്റി അറുപത്തിയേഴ് വർഷങ്ങളായി. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ചരിത്രദൃഷ്ട്യാ നോക്കുമ്പോൾ ഒന്നര നൂറ്റാണ്ട് ഒരു ഹ്രസ്വമായ കാലയളവാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ബുദ്ധനും ക്രിസ്തുവും നബിയുമൊക്കെ ലോകപ്രശസ്തരായി തീർന്നത്. അവരുടെ ദർശനങ്ങളും സന്ദേശങ്ങളും ലോകമെമ്പാടും പ്രചരിക്കുവാൻ ഒരുപക്ഷെ ആവശ്യത്തിലധികം കാലദൈർഘ്യം ലഭിച്ചു. എന്നാൽ കേവലം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗുരുദേവ ദർശനം വളർന്നതും വികാസം പ്രാപിച്ചതും അനന്തമായ വേഗത്തിലാണ്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിലും ആനുപാതികമായി അപഗ്രഥിക്കുമ്പോൾ ഗുരുദർശനത്തിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ച നമ്മെ അക്ഷരാർത്ഥത്തിൽ വിസ്മയരാക്കുന്നു.
ഇനി ഒരായിരമോ രണ്ടായിരം വർഷങ്ങളോ കഴിയുമ്പോൾ ഈ ലോകത്തിന്റെ പൊതു സ്വീകാര്യമായ ദർശനം ഗുരുദർശനം മാത്രമായിരിക്കും. ലോകത്തെ ഭരിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ജീവസ്പർശിയായ ദിവ്യമന്ത്രം. ഞാൻ ചതയദിന സന്ദേശത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ഗുരുദേവന്റെ ഓരോ വാക്കും വചനങ്ങളും അമൂല്യ സന്ദേശങ്ങൾ തന്നെയാണ്. കൃതികളെല്ലാം തന്നെ അതീവ ശ്രേഷ്ഠങ്ങളുമാണ്. അതിൽ തന്നെ ആത്മോപദേശ ശതകം എന്ന വേദാന്ത സമ്പുഷ്ടമായ ഒരു കൃതി നമ്മൾക്കെല്ലാവർക്കും ഹൃദിസ്ഥമാണ്. മഹാപണ്ഡിതന്മാരും വേദാന്തികളും ദാർശനികരുമൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യുകയും ആധികാരികമായി വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആത്മേ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ പദ്യം ഈ സന്ദർഭത്തിൽ പ്രേക്ഷക വൃന്ദത്തിന് മുന്നിൽ വിനയാന്വിതനായി സമർപ്പിക്കുവാൻ അത്യധികമായ സന്തോഷമുണ്ട്. അഖിലരും ആത്മസുഖത്തിനായി സകലവും ഇങ്ങ് സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഇമ്മതമേകമെന്ന് ചിന്തിച്ച് അഖമണയാതകതാരമർത്തിടേണം. അതെ, മനുഷ്യരാശി ഒന്നടങ്കം ആത്മസുഖത്തിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയാണ്. അതിനൊരു വിരാമമോ വിശ്രമമോ ഇല്ല. ഇവിടെ നമ്മൾ ഗുരുവുമായി പൂർണ്ണമായി യോജിക്കുന്നു, ഏകീഭവിക്കുന്നു. നൂറ്റി അറുപത്തിയേഴാമത് ഗുരുദേവ ജയന്തിയുടെ അർത്ഥപൂർണമായ ഈ സന്ദേശം നമ്മയെല്ലാം പ്രബുദ്ധരാക്കട്ടെ, നന്മയിലേക്ക് നയിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.